ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഇഫ്താറിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എണ്ണയിൽ ഫ്രൈ ചെയ്യാതെയും അതുപോലെ തന്നെ കുഴക്കെ പരത്തിയൊന്നും ചെയ്യാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ് ഗ്രാം ചിക്കന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മസാല പുരട്ടി വെച്ചതായിരുന്നു. അതൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ലവണ്ണം മൊരിഞ്ഞിട്ട് പോവരുത്. അങ്ങനെ ഞാൻ ഏകദേശം ഇതിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ള ആ എണ്ണയിലേക്ക് തന്നെ ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഒന്ന് മുക്കാൽ ഭാഗം വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും പാടെ ഞാനൊന്ന് ചതച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ കപ്പ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി, ചേർത്തില്ല ഇതിട്ട് കുഴപ്പമില്ല, ചേർത്തിയാൽ നല്ല ടേസ്റ്റിയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്കൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാല കേട്ടോ ചേർത്തിട്ടുള്ളത്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല അര ടീസ്പൂണ് ചേർത്തിയാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് മസാലക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഉപ്പിട്ട് വേവിച്ചതാണ്, അപ്പോൾ അത് നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്തി കൊടുക്കണേ. അങ്ങനെ അതൊന്ന് വഴന്ന മസാലൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭാഗം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിത് രണ്ട് മൂന്ന് മിനിറ്റ് ആയതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് മൈദ ചേർത്തി കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പാണ് ചേർത്തിട്ടുള്ളത്. ഒരു കപ്പിന് പാല് ചേർത്തി കൊടുക്കാം. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി പോവരുത്, അപ്പോൾ നോക്കിയിട്ട് തന്നെ ചേർത്തി കൊടുക്കണേ. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഇതാ മിക്സിയിൽ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കാൻ ഒരു കുഴിയുള്ള പാന് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത ആ കൂട്ടുണ്ടല്ലോ, മൈദയുടെയും പാലിൻ്റെയും മിക്സ് മുട്ടൻ്റെയും, അതിൽ നിന്ന് പകുതി ഭാഗം ചേർത്തി കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടിച്ചു വെക്കുക കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം തുറന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് എല്ലാതും ഇട്ട് കൊടുക്കാം. അപ്പം നല്ല അരികുവശത്തേക്ക് ആക്കിയിട്ട് ഇട്ട് കൊടുക്കരുത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ബാറ്ററും പാടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാ വശത്തേക്കും ആകണ രീതിയിൽ ഒഴിച്ചു കൊടുക്കണേ.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ ഞാൻ മാറ്റി വെച്ച കുറച്ച് ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ചേർത്തി കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് ക്യാപ്സിക്കം ഞാൻ ഇതിൻ്റെ മുകളിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ, എന്താ വേണ്ടത് വെച്ചെങ്കിൽ ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കയ്യിലുണ്ടായതുകൊണ്ട് അതൊക്കെ ഒന്ന് ചേർത്തി കൊടുക്കണമെന്ന് കാണാനൊരു ഭംഗിക്കും വേണ്ടി ചേർത്തി കൊടുക്കുകയാണ്. ഇത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ അടിയിലൊരു ദോശത്തവ, പഴയ ദോശത്തവ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നടുവശമൊക്കെ നല്ലവണ്ണം തന്നെ ഇത് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതൊന്ന് കമിഴ്ത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മുകൾ വശം ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പാനിൽ വേണമെങ്കിൽ ഒന്ന് എണ്ണ തടവിന് ശേഷം ഇതിലേക്ക് കമിഴ്ത്തി കൊടുക്കാം. അങ്ങനെ ദാ ആ അടിവശം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ മതി കേട്ടോ. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇതുപോലൊരു പോള തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.